കോൺഗ്രസ് കായംകുളം ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് അയ്യങ്കാളി ജയന്തി ആഘോഷിച്ചത്. കൃഷ്ണപുരം കോൺഗ്രസ് ഭവനിൽ അയ്യങ്കാളിയുടെ ഛായാചിത്രത്തിന് മുന്നിൽ പുഷ്പാർച്ചന നടത്തി. തുടർന്ന് നടത്തിയ അനുസ്മരണ സമ്മേളനം K P C C secretary N Ravi ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ചിറപ്പുറത്ത് മുരളി അധ്യക്ഷത വഹിച്ചു.
നമുക്കറിയാം, അയ്യങ്കാളിയെ പറ്റി പറയുമ്പോൾ സത്യത്തിൽ അദ്ദേഹത്തിനെ അദ്ദേഹത്തിന്റെ പ്രവർത്തനനിരതമായ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആ കാലഘട്ടത്തിൽ അനുഭവിച്ച ദുരിതവും ആ കാലഘട്ടത്തിലെ ശക്തമായ നിലപാടുകളും ഒരുപക്ഷെ വേണ്ടത്ര രീതിയിൽ നമ്മുടെ കേരളത്തിന്റെ, ഇന്ത്യയുടെ പൊതുസമൂഹം പൂർണ്ണമായി ഏറ്റെടുത്തോ എന്ന് ചോദിച്ചാൽ അത് ഏറ്റെടുത്തില്ല, അല്ലെങ്കിൽ ചരിത്രത്തിന്റെ ഒരു മറവിയായി അതിപ്പോഴും നിലനിൽക്കുന്നു എന്നുള്ളതാണ് സത്യം. അത് മാറണം. കാരണം അദ്ദേഹത്തിന്റെ ആ ജീവചരിത്രവും മറ്റു കാര്യങ്ങളും ഒക്കെ വായിക്കുമ്പോൾ നമ്മുടെ കേരളത്തിൽ സാമൂഹ്യ പരിഷ്കർത്താവായി വളരെ, എന്നുവെച്ചാൽ നൂറ് നൂറ്റി ഇരുപത് വർഷം മുമ്പ് അദ്ദേഹം ആ പ്രവർത്തന രംഗത്ത് സജീവമാവുകയും നൂറ്റി അറുപത്തൊന്ന് വർഷം മുമ്പ് ജനിക്കുകയും ചെയ്തു.
ദളിത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് വിധു രാഘവൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. കെ നാസർ, രാധാമണി രാജൻ, ശ്രീലതാ ശശി, ശ്രീഹരി കോട്ടിരേത്ത, തണ്ടളത്ത് മുരളി, നവാസ് വലിയ വീട്ടിൽ, നദീർ, ശിവദാസൻ പിള്ള, ശശി തിരുവാതിര തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.